ഇവിടെ ഇപ്പോഴും ഓരോരുത്തന്മാര് കൊതുകിനെ ഷെഡിടിക്കാൻ നടക്കണം ക്രിയേറ്റിവിറ്റി എന്ന് പറഞ്ഞു.
ഓ അടി അടി അടി, ഇവിടെ നിർത്ത് ഇവിടെ നിർത്ത് ഇവിടെ നിർത്ത്.
Yeah, yeah, you, you, you fight.
ആ വില്ലു മരിച്ചതാ, വില്ലുവിനെ കൊണ്ടുപോയാലോ? Ping difference, ping difference will become hard. I don't have a gun, bro.
Oh no, no.
ഇതൊക്കെ കാണുമ്പോ ഒരു പ്രത്യേക സന്തോഷമാണ് എനിക്ക്. ആ മുഖം കണ്ടോളാം, ആ മുഖം നോക്കണം, ആ മുഖം, ആ മുഖം നോക്കണം. ഓ എനിക്കങ്ങ് ഓ ഇജ്ജാതി സാറ്റിസ്ഫാക്ഷൻ ആണോ? കണ്ണ് കിട്ടാതിരിക്കട്ടെ, എന്നും ഇങ്ങനെ തന്നെ കാണാൻ പറ്റട്ടെ.
പോയടാ.
ഇതെന്ത്?
Oh my god, guys, I feel so
doctor
sick today. I think I have to call a doctor.
വലിയ പ്രശ്നമാണ്.
എടാ, എ- എന്താടാ ഒരു അസുഖം ഭേദമാക്കാൻ പുള്ളിക്കാരി ഒരു ഡോക്ടർ ഒട്ടും വയ്യ, മനസ്സിലായ? ഒട്ടും വയ്യ പുള്ളിക്കാരിക്ക്. പുള്ളിക്കാരി ഒരു ഡോക്ടറെ വിളിച്ചു, അത് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തേക്കുന്നത്. മേ ബി ചിലപ്പോൾ പുള്ളിക്കാരൻ നല്ല സർവീസ് ആയിരിക്കും ചെയ്യുന്നത്. എത്രയോ ഇൻഫ്ലുവൻസേഴ്സ് ഓരോ പ്രോഡക്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു.
അറിയാം, ഈ ഡോക്ടർ എനിക്കറിയാം.
ഏ അല്ല, ഈ- ഈ- ഈ ഡോക്ടറിനെ അടുത്ത് ഞാൻ കൊണ്ടുപോകത്തില്ല എന്തായാലും.
പുള്ളി അടിപൊളിയാ.
എനിക്ക് ഇതിൽ നല്ല കിട്ടുന്ന ഡോക്ടർ ഉണ്ടോ ഇവിടെ? ഇവിടെ ഇത് അത്യാവശ്യം നല്ല ഡോക്ടേഴ്സ് ഒക്കെ ഉണ്ട് ഇവിടെ. നമ്മൾ എന്തിനാണ് അവിടെ ആരും പോകണം? There was once a man.
അത്
നിന്റെ അച്ഛൻ ഓടാ, ഇതെന്റെ കൂട്ടുകാരനാ, ഇതെന്റെ കൂട്ടുകാരനാ ആൽബി, ആൽബി അമല്. ഞങ്ങളുടെ ബാംഗ്ലൂർ ഹോസ്റ്റൽ ഡേയ്സ്. എടാ നിന്റെ അച്ഛനാണ്, ഞാൻ ഇവിടെ സൈഡിൽ നിൽപ്പുണ്ട്, മനസ്സിലായ? ഇത് ഇത് ആൽബിയാ, ഇത് ആൽബി,
അതെ അതെ, അതേ,
ഇത് ആൽബി, ഇത് അമല്. ഇതെന്റെ പ്രൊഫൈലിൽ ഞാൻ ഇട്ടതാ. അയ്യോ എന്റെ ആളിയാ. ഇജാതി കാര്യങ്ങൾക്ക്.
Rapaziada, tô chegando na
Depois o Trau,
Vou soltar em três, um, soltei.
ട്രക്കിന് മുട്ട കയറാനോ?
Bora, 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 bora.
ഇതൊക്കെ നമ്മൾ ഇവിടെ റോബറി ചെയ്യാറുള്ളതല്ലേ സിയോണില്?
ഓ, ഡ്യൂപ്ലിക്കേറ്റ് വണ്ടിയാക്കി. ഓ, അത് കൊള്ളാം.
ഇതൊക്കെ ഞങ്ങൾ ആർ പി തുടങ്ങിയ സമയത്ത് എം ജി ആർ പിയിൽ ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. എം ജി ആർ പി ആ സമയത്ത് ഞങ്ങൾ ചെയ്തോണ്ടിരുന്നതാണ് ഇതൊക്കെ. ഉം, ഇപ്പൊ പിള്ളേരിത് റീഎഡിറ്റ് ചെയ്തിട്ടാണ്. ഇത് ആരെടുത്തതാടാ ഇത്? ഇത് ഞങ്ങൾ സീയത്തോട് പോയപ്പോഴുള്ള വീഡിയോ ആണല്ലോ. ഓ, ബൈക്കിൽ വന്ന ഒരു പയ്യൻ എഡിറ്റ് ചെയ്തതായത് കേട്ടാ. നൈസറാ, കൊള്ളാം, കിടിലം. He will rule.
അയ്യോ അയ്യോ, They are coming soon, guys. He will rule.
റൂളാ?
Love Spanner, guys. Love.
അവ വളർന്ന് വലുതാട്ടാ അച്ഛടാ അതിന് ആടാ.
അയ്യോ, They are coming soon, guys. He will rule.
Cinema എനിക്ക് ഈഗോ അടിച്ച്.
ആ, ഇതിനൊക്കെ ഈഗോ വേണോ?
വേണ്ട വേണ്ട വേണ്ട, നമുക്ക് എപ്പോഴും ഈഗോ വേണ്ട. ആനിമി നെയിം അറ്റാക്ക് ഓൺ ടൈറ്റൻ. ആദ്യം എന്നെ ഒന്ന് മര്യാദക്ക് നോക്കട്ടെ, എന്നിട്ട് മതി കുഞ്ഞിനെ നോക്കണത്.
പ്ലസ് മൈനസ്.
അതെ, അതെ.
എങ്ങനെയാണ്?
ലൈക്ക് അടിക്കാത്തവർക്ക് ലൈക്ക് അടിക്ക്. അല്ലെ ഞാനിപ്പോ ആഡ് ഇട്ട് തരും നിനക്ക് കേട്ടാ. തുടങ്ങുന്ന തുണ്ടാട് വരെ വരും. കണ്ടാ നാറും. മര്യാദക്ക് ലൈക്ക് അടിച്ചോണം അല്ലേ?
ഇല്ല, ഇത് ഇത് പോവും.
എടാ, അവന്റെ തുണ്ട് ദാരിദ്ര്യം നോക്കടാ, പരസ്യം കണ്ടോളാന്ന്.
നീ ലൈവായിട്ട് നശിക്കാൻ.
മീൻ മേലോട്ട് നോക്കോ. സത്യം.
सूत्र की रचना हुई है। हम तो वस्त्र भी ऐसे धारण करते हैं जिससे
ഏ.
खुश कर देते हम उनको
അളിയ വണ്ടി കൊള്ളാം.
तो गर्दन उड़ा देंगे।
ഓ, ഹിന്ദിക്കാർ ഹേ, थोड़ा मुश्किल हो।
तेरी।
आपकी इस खूबसूरती पर
നോക്കി നിന്ന് കൺട്രോളുകളാ ഞാനില്ല.
ഇത് കാണുമ്പോ ആട്.
എനിക്ക് നല്ല കൺട്രോൾ ഉണ്ട്, നീ പോയി.
सूत्र की रचना हुई है। हम तो वस्त्र भी ऐसे धारण करते हैं।
എന്റെ അമ്മോ, എന്ത് സാധനോടാ.
പാഡ്.
സ്കിപ്പ് ആഡ്. ഒന്ന് തിരിഞ്ഞു പോലും കാണാറില്ല.
അതിനില്ലല്ലോ.
ആ.
ഓരോരുത്തന്മാരെ ലോക്കോയ്ക്ക് മെയിൽ അയച്ചേട്ടാ, എങ്ങനെ വി ഐ പി ക്യാൻസൽ ചെയ്യാ, പൈസ തിരിച്ചു തരണ്ട, ക്യാൻസൽ ചെയ്ത് തന്നാ മതി.
ഞാൻ രാഹുൽ.
ഇതും കൂടി കൂട്ടി ഇരുപത്തെണ്ണായിരത്തി മുന്നൂറ്റി പന്ത്രണ്ടാമത്തെ പ്രാവശ്യമാണ് ഞാൻ
രാഹുൽ.
എന്നോട് പറഞ്ഞിട്ടുണ്ടോ? എന്റെ കർത്താവേ, ഇത് എവിടെ നോക്കിയാലും ഇത് തന്നെയാണല്ലോ.
ഞാൻ രാഹുൽ.
ഞാൻ വരാൻ വൈകില്ല. എന്നെ എന്തിനാണോ പെണ്ണ് കെട്ടിയെടുത്തേ?
ഒരാപത്തും വരുത്തല്ലേ.
അത് ആഡ് വരുന്നടാ, ആഡ് ആഡ് ആഡ്. ആർക്കറിയാ?
ചീത്ത പേര് തിരിച്ചു വന്നു.
ഈ റൂം ഒന്ന് റെയ്ഡ് ചെയ്യണം, വാറണ്ട് ഉണ്ടോ? ഉമ്മ വാട്സപ്പിൽ അയച്ച വോയിസ് ഉണ്ട്. നിന്റെ എന്ത് സാധനം കാണാതാണെങ്കിലും അത് എന്റെ ഈ റൂമിലുണ്ടാവും.
ഇത് കോമഡിയാണ്.
എനിക്ക് വേറെ വാറണ്ടിന്റെ ആവശ്യമില്ല, മാറണം. എന്റെ ഗേൾ ഫ്രണ്ടാണ്, ഉമ്മനോട് പറയരുത്. അല്ലെങ്കിലും
അടച്ചാ. പോയിട്ട് സ്വന്തം അലമാര തുറന്നു.
എന്റെ ആളിയാ കിടുക്ക് സാധനം കേട്ടാ, എന്റെ പൊന്നു.